Asi Arts എല്ലാവർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ആദ്യം നമുക്കൊരു പാനിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു ആറ് വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചേക്കുന്നത്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഇരുപതോളം ചെറിയ ഉള്ളി കട്ട് ചെയ്തതും ഒരു മീഡിയം സൈസ് സവോളയും കട്ട് ചെയ്തതാണ്. അതുകൂടി ചേർത്ത് പെട്ടെന്ന് നമുക്ക് വയന്ന് കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ. ഇനി ഇവയുടെ പച്ചമണമെല്ലാം മാറി സവാളയൊക്കെ ഒന്ന് വയന്ന് ഒന്ന് കളർ മാറി വരുന്ന സമയം വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാമേ. മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ, എരിവുള്ള മുളക് പൊടി കാൽ ടേബിൾ സ്പൂൺ, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി അര ടേബിൾ സ്പൂൺ. ഇനി ഇവയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരില്ല, അതുവരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാമേ. കഴുകി വൃത്തിയാക്കിയെടുത്ത ഒരു മുക്കാൽ കിലോ എല്ലോട് കൂടിയിട്ടുള്ള ചെറിയ പീസസാക്കി കട്ട് ചെയ്തെടുക്കുന്ന ചിക്കനാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് റെഡിയാക്കണേ. അപ്പോൾ വെള്ളം കുറവായിട്ട് തോന്നുവാണെങ്കിൽ വെള്ളം കുറച്ചെങ്ങാനും ഒഴിച്ചു കൊടുത്താൽ മതിയേ. ഒരു കപ്പ് തേങ്ങയും കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ വലിയ ജീരകവും കൂടെ ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് നമുക്കെടുത്ത് വെക്കാമേ. നമ്മുടെ ചിക്കൻ നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളം കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് തുറന്ന് വെച്ച് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് വറ്റിച്ചെടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് ലോ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പൊക്കെ കുറവാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന അതുപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ചോറിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.